ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥകളിലേക്ക് പോകാം. അങ്ങനെ ഗോവിന്ദ് സംശയത്തോടു കൂടി പറയുകയാണ്, ഇന്നലെ വരെ ഡിവോഴ്സിന് സമ്മതമല്ല എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് എങ്ങനെ മാറി? അവളല്ലേ ഡിവോഴ്സിന് സമ്മതമല്ല എന്ന് പറഞ്ഞത്. അവളുടെ അച്ഛൻ എന്താ പറഞ്ഞെന്നറിയാവോ? ഡിവോഴ്സിന് സമ്മതമാണ്, ഡിവോഴ്സ് ചെയ്യുക, അവളെ കൊണ്ട് ഡിവോഴ്സ് ചെയ്യിപ്പിച്ചാൽ ഈ സ്വത്തിൻ്റെ പകുതി അയാൾക്ക് കൊടുക്കണമെന്ന്. അങ്ങനെ തന്നെയായിരിക്കും അവളും ചിന്തിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഇന്ന് അവൾ വന്ന് കോടതിയിൽ വന്നിട്ട് കോമ്പൻസേഷൻ ചോദിക്കും. ഒരു രൂപ കോമ്പൻസേഷൻ കൊടുക്കാതെ അവളെ പറഞ്ഞു വിടുന്ന കാര്യമാണ് വക്കീൽ നോക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, എന്തായാലും മനോരോഗമോ അല്ലെങ്കിൽ അവളുടെ ആ ഒരു മാനസിക രോഗമോ ഒന്നും ഇതൊരു അല്ലെങ്കിൽ സ്വഭാവദൂഷ്യമോ ഒന്നും ഈ ഒരു കോടതിയിൽ അവതരിപ്പിക്കാതെ ഇതൊരു കോൺട്രാക്ട് മാരേജ് ആണെന്ന് കോടതിയോട് പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാധിക ചോദിച്ചു, തെളിവുണ്ടോ? കോൺട്രാക്ട് മാരേജ് ആയിരുന്നു എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ആരെങ്കിലും രണ്ട് സാക്ഷികളെ വെച്ചിട്ട് എന്തെങ്കിലും എഗ്രിമെൻ്റെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് വേണ്ടാത്ത പൊല്ലാപ്പിനൊന്നും പോണ്ട, കാണാ, ഇതൊന്നും പറയണ്ട, വക്കീലെല്ലാം നോക്കിക്കോളും. അപ്പോൾ വക്കീൽ പറഞ്ഞു, അതെ കോൺട്രാക്ട് മാരേജ് ആണെന്നൊക്കെ പറയാൻ പോയാൽ കോടതി വിവാഹത്തെ ഒരു പവിത്രമായ ബന്ധമായിട്ടാണ് കാണുന്നത്. എന്തായാലും അങ്ങനെയൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക്, അല്ലെങ്കിൽ ഇത് കോൺട്രാക്റ്റാണ്, കോടതിയെ കബളിപ്പിച്ചു അല്ലെങ്കിൽ നിയമത്തെ കബളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരെയും പിടിച്ചകത്തിടും, ഗീതുവിനെ പിടിച്ചകത്തിടും, ഗോവിന്ദനെ പിടിച്ചകത്തിടും എന്ന് ഗോവിന്ദ് സാറിനെ പിടിച്ചകത്തിടും എന്ന് വക്കീൽ പറയുകയാണ്. അപ്പോഴേക്ക് രാധിക പറഞ്ഞു, ഇനി ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, നീ അവിടെ നിന്ന് കൊടുത്താൽ മാത്രം മതി, ബാക്കി കാര്യം വക്കീൽ നോക്കിക്കോളും. പോണ വഴിക്ക് വക്കീൽ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരും. വരുൺ നീ റെഡിയാകുക, നമുക്ക് പോകാം. അപ്പോഴേക്ക് വരുൺ ചോദിച്ചു, എങ്ങോട്ട്? കോടതിയിലേക്ക് കണ്ണൻ്റെ ഒപ്പം നമ്മളും പോകുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഗീതുവും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്ന ഗീതുവിനെ വിജയലക്ഷ്മി പറഞ്ഞു, ഒരു വക്കീലിൻ്റെ ആവശ്യമില്ല, സത്യസന്ധമായിട്ട് നീ അങ്ങോട്ട് പെരുമാറിയാൽ മാത്രം മതി. നമ്മുടെ സത്യസന്ധതയ്ക്കാണ് അവിടെ ഏറ്റവും കോടതിയിൽ ഏറ്റവും കൂടുതൽ വാല്യൂ. അതുകൊണ്ട് സത്യസന്ധമായിട്ട് നീ ഒന്ന് പെരുമാറി നോക്ക്, നിനക്ക് നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ കോടതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതി ചോദിച്ചു, അല്ല സത്യസന്ധതയും നിഷ്കളങ്കതയും ഇച്ചിരി കൂടിപ്പോയാൽ കുഴപ്പമുണ്ടോ മേഡം? അല്ല എന്തായാലും അഭിനയിച്ചു തുടങ്ങി ഗോവിന്ദ് സാറിൻ്റെ മുമ്പിൽ നല്ല ഭാര്യയായിട്ട്, എന്നാൽ പിന്നെ കോടതിയിലും ഞാൻ ആ അഭിനയം അങ്ങോട്ട് തുടരാമെന്ന് വിചാരിക്കുകയാണേ. അപ്പോഴേക്കും എടി കള്ളി എന്നും പറഞ്ഞിട്ട് നമ്മുടെ വിജയലക്ഷ്മി, അഭിനയിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഓവറാക്കി അത് ചളമാക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതു ചിരിക്കുക കേട്ടോ. ഗീതുവിൻ്റെ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മി പറഞ്ഞു, അയ്യടാ പെണ്ണിൻ്റെ ചിരി കണ്ടില്ലേ, എന്തുവാടി ഇങ്ങനെ കിടന്ന് ചിരിക്കാനായിട്ട്? ഡിവോഴ്സിന് വേണ്ടിയിട്ടാണ് നീ കോടതിയിലേക്ക് പോകാൻ പോകുന്നത്, എല്ലാത്തിനും ഇത്തിരി സീരിയസ്നെസ് ഒക്കെ വേണം. അപ്പോഴേക്കും ഗീതു എഴുന്നേറ്റു, എൻ്റെ പൊന്നു മേഡം, ഭർത്താവായിട്ട് പിരിയാനാണ് പോകുന്നതെങ്കിൽ ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ടാകും, ഇതങ്ങനെയല്ലല്ലോ, ഞങ്ങൾ കൂടുതൽ ഒന്നിക്കാനല്ലേ, ഒരിക്കലും നടക്കാത്ത ഡിവോഴ്സിന് വേണ്ടി കോടതി കയറുമ്പോൾ ഒരു ടെൻഷൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. രാധികാമ്മ ഗോവിന്ദ് സാറൊക്കെ വെറുതെ എന്തിനോ വേണ്ടി തിളക്കിയാണ്.
ആ അവർ തളയ്ക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഗീതു നിന്ന് കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊന്നും അവരെ നിസ്സാരമായിട്ടൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടായിരിക്കും ചിലപ്പോൾ അവരിത്ര പെട്ടെന്ന് ഹിയറിംഗ് സ്റ്റേജിലേക്ക് ഈ കേസ് കൊണ്ട് എത്തിച്ചത് രാധികയും. അത് നീ ആദ്യം മനസ്സിലാക്കണം. തോൽക്കുമെന്ന് ഉറപ്പിച്ച കളിക്ക് ആരെങ്കിലും ഇറങ്ങി പുറപ്പെടുവോ ഗീതു? പ്രത്യേകിച്ച് രാധിക ഒരിക്കലും ഇറങ്ങി പുറപ്പെടില്ല തോക്കുമെന്ന് ഉറപ്പിച്ച ഒരു കളിക്ക്. അപ്പോൾ അവൾ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ടാകും. ജയിക്കാനായിട്ടുള്ള എന്തോ ഒരു തന്ത്രം അവൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ പ്രതിരോധിക്കേണ്ടത് എന്ന് വിജയലക്ഷ്മി ഇങ്ങനെ പറയുകയാണ്. എന്തായാലും വിജയലക്ഷ്മി അത്ര സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഗീതു അതേ സീരിയസ്നെസ്സോടു കൂടിയാണ് കേൾക്കുന്നത്. മാഡം പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? 11 മണിക്ക് ഈ കേസ് കോടതിയിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ ചില മുന്നൊരുക്കങ്ങളൊക്കെ നടത്തണം. അത് തന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിജയലക്ഷ്മി, നീ നോട്ടീസിന് മറുപടി കൊടുക്കാതെ കേസ് എന്തായാലും ഹിയറിങ്ങിന് എത്തത്തില്ലല്ലോ. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു അവിടെ മുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങണം. അപ്പോൾ ഗീതു പറഞ്ഞു, പണി വന്നത് എങ്ങനെയാണെന്ന് എനിക്കൊരു ഊഹമുണ്ട് മാഡം. അപ്പോഴേക്കും ഗീതു ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഓരോ കാര്യങ്ങളും. അതൊന്നും നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരു ട്യൂണോട് കൂടിയിട്ട് ഇങ്ങനെ പറയുകയാണ്. എന്തായാലും വിജയലക്ഷ്മിയും ഗീതുവും കൂടി ആ പൂജാമുറിക്ക് മുമ്പിൽ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വരമായിട്ട് നാവിലും നാദമായി തന്ത്രിയിലും പദമായി തൂവലിലും വാഴുന്ന സാക്ഷാൽ മൂകാംബികാ ദേവിയെ പ്രാർത്ഥിച്ച് നീ ഇറങ്ങിക്കോ ഗീതു, നിനക്ക് നല്ലത് മാത്രമേ വരുവുള്ളൂ. കോടതിയിൽ നീ ഉരിയാടുന്ന ഓരോ വാക്കിലും അമ്മ വിളയാടട്ടെ എന്നൊക്കെ നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ്. നമ്മുടെ ഗീതു ആണെങ്കിലും മനസ്സാലെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്, വാക്കാലെ പ്രാർത്ഥിക്കുന്നവരും മനസ്സാലെ പ്രാർത്ഥിക്കുന്നവരും ഉണ്ട്. മനസ്സിൻ്റെ പ്രാർത്ഥനയാണ് കൂടുതൽ ഏൽക്കുക അല്ലേ. എന്നിട്ട് വിജയലക്ഷ്മി ഗീതുവിനെ അനുഗ്രഹിക്കുകയാണ്. നീ പോയിട്ട് വാ, നീ തിരിച്ചു വരുന്നത് വരെ ദേവിക്ക് കീർത്തനങ്ങൾ നേദിച്ച് ഞാനിവിടെ ഉണ്ടാകും, ഏതായാലും നീ വിജയിച്ച് വാ എന്നൊക്കെ പറഞ്ഞ് ഗീതു അങ്ങനെ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. വിജയലക്ഷ്മി കൈകൾ കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേസമയം നമ്മുടെ രേഖ ആകെ അങ്കലാപ്പിലാണ്. ഈശ്വര, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് ഈ രേഖയെ അറിഞ്ഞു കേട്ടോ. അതായത് രേഖയും അയ്യപ്പൻ നായരും കാഞ്ചനയൊക്കെ അറിഞ്ഞു ഈ ഗീതുവിന് ഹിയറിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ്, കേസ് കോടതിയിൽ എത്തിയിരിക്കുകയാണ് എന്നൊക്കെ. അപ്പോൾ ആ രേഖയൊക്കെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ അയ്യപ്പൻ നായരോട് രേഖ പറയാം, എന്തെങ്കിലും ചെയ്യണോ, ഇല്ലെങ്കിൽ ഗീതുവിനെ കോടതിയിലിട്ട് അപമാനിക്കുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പോൾ കാഞ്ചന ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അയ്യപ്പൻ നായർ പറഞ്ഞു, ആദ്യം ഇത് ഉള്ളതാണോ കള്ളമാണോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ കാഞ്ചന പറഞ്ഞു, ചോദിക്കാനൊന്നുമില്ല, ഉള്ളത് തന്നെ ചോദിക്ക് പോയി സത്യമായിട്ടും എന്നും പറഞ്ഞിട്ട് അയ്യപ്പൻ നായരുടെ തലയിലേക്ക് തൊട്ട് കാഞ്ചന സത്യം ചെയ്യാൻ പോവുകയാണ്. സത്യമായിട്ടും അയ്യോ എൻ്റെ തല അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ രേഖയുടെ തലയിലേക്ക് തൊടാൻ പോയപ്പം എൻ്റെ തലയിലും തൊടണ്ട, എന്നാൽ പിന്നെ എൻ്റെ തലയിൽ തന്നെ തൊടാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ കാഞ്ചന, സത്യമായിട്ടും നമ്മുടെ ഗോവിന്ദമാമനും ഗീതുപാപ്പയും തമ്മിലുള്ള ഡിവോഴ്സ് കേസ് ഇന്നാണ് കോടതിയിലെത്തുന്നത്. അപ്പോൾ കാഞ്ചനയാണ് ഈ ന്യൂസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് ഇവർക്കൊരു സംശയമുണ്ട്. അപ്പോഴേക്കും അയ്യപ്പനാർ പറഞ്ഞു, എന്തായാലും ഇതിനിടയിൽ ഒരു ചതി നടന്നിട്ടുണ്ട്, അവർ തമ്മിൽ പിരിയാൻ എന്തായാലും ഗണപതി കുഞ്ഞ് സമ്മതിക്കത്തില്ല. ഈ സമയത്താണ് നമ്മുടെ രാധികയും ഗോവിന്ദും വരുണും കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും രേഖ ചോദിച്ചു, എന്താ അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം എന്താണെന്ന് നിൻ്റെ കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടാവൂലോ. എന്നോട് ആര് പറയാനായിട്ട്? ആരും ഒന്നും പറഞ്ഞിട്ടില്ല അമ്മയെ, കാര്യം എന്താ? അപ്പം രേഖ അത് ഇതുവരെ അറിഞ്ഞിട്ടില്ല എങ്കിൽ ഗീതുവിനോട് ചോദിച്ചാൽ ഗീതു വിശദമായിട്ട് പറഞ്ഞു തരും എന്ന് രാധിക പറഞ്ഞപ്പോഴേക്കും അയ്യപ്പൻ നായർ ഗോവിന്ദനോട് ചോദിച്ചു, കുഞ്ഞേ വേർപെടുത്താനുള്ള പുറപ്പാടാ അല്ലേ? ഗീതുവിൻ്റെ സമ്മതമല്ല എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ കുഞ്ഞിങ്ങനെ വെറുതെ വാശി പിടിക്കാനായിട്ട് നിൽക്കുന്നത്? അപ്പോഴേക്കും അയ്യപ്പൻ നായരോട് ഗോവിന്ദ് പറഞ്ഞു, ഗീതുവിന് സമ്മതമാണ്. ഗീതുവിന്. അപ്പോൾ രാധിക പറഞ്ഞു, വിവാഹമോചനത്തിന് തയ്യാറാണെന്ന് ഗീതു രേഖാമൂലം കോടതി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അയ്യപ്പൻ നായർ പറഞ്ഞു, ദേ രാധികാമെന്നോണോ പറയരുത് കേട്ടോ, ഗോവിന്ദ കുഞ്ഞിന് പിരിയില്ല പിരിയില്ല എന്ന് ഗോവിന്ദ കുഞ്ഞ് ഗീതു കുഞ്ഞ് എനിക്ക് ഇന്നലെ ഉറപ്പ് തന്നതാ. അപ്പോഴേക്കും അവളുടെ ഉറപ്പ് മാറിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും ഡിവോഴ്സിന് സമ്മതമല്ല എന്ന് പറഞ്ഞവൾ ഒറ്റ രാത്രി കൊണ്ട് മറ്റെന്തോ നേട്ടത്തിന് വേണ്ടി ഡിവോഴ്സിന് സമ്മതിച്ചിരിക്കുന്നു. അപ്പോഴേക്കും അയ്യപ്പൻ നായർ പറഞ്ഞു, ഇതിൽ വേറെ എന്തോ ചതിയുണ്ടോ എന്ന് അന്വേഷിക്കണം. ഞാൻ ഇനി അവളുടെ ഒരു കാര്യം അന്വേഷിക്കത്തില്ല, എനിക്ക് അവളുടെ ഒരു കാര്യം അന്വേഷിക്കേണ്ട ഒരു കാര്യവുമില്ല, എനിക്ക് ഞാൻ ഒരു കാര്യത്തിലും കയറി ഇടപെടുന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗോവിന്ദേട്ടൻ ചെയ്യുന്ന ഗോവിന്ദ പോകാനായിട്ട് തുടങ്ങാം. അപ്പോഴേക്കും രേഖ പറഞ്ഞ അയ്യപ്പേട്ടൻ പറഞ്ഞതുപോലെ ഗീതു എന്തായാലും വിവാഹമോചനത്തിന് സമ്മതിക്കില്ല. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ നിങ്ങൾ ബലം പ്രയോഗിച്ച് അവളെ കൊണ്ട് സമ്മതിപ്പിച്ചതാണോ? അപ്പോൾ ബലം പ്രയോഗിച്ചാണോ ഭീഷണിപ്പെടുത്തിയാണോ എന്ന് ആർക്കറിയാം എന്ന് രേഖ പറഞ്ഞപ്പോൾ എടീ എന്ന് പറഞ്ഞിട്ട് വരുൺ തല്ലാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഗോവിന്ദ് കയറി തടഞ്ഞു, ഇനി എൻ്റെ പേരിൽ ഞങ്ങളുടെ പേരിൽ നിങ്ങൾ വഴക്കഴിക്കണ്ട. അപ്പോൾ ഗീതു ഇങ്ങോട്ട് വന്നത് തന്നെ കണ്ണനെ ചതിക്കാനാ, അവളിങ്ങോട്ട് വന്നതിന് ശേഷം നമ്മളെല്ലാം ചതിക്കുഴിയിലാക്കാൻ നോക്കി എന്ന് രാധിക പറഞ്ഞപ്പോൾ ചതിച്ചെടുത്തോളം മതി, എന്തായാലും ആരുടെ ഒരു ചതിയും ഇവിടെ നടക്കത്തില്ല, ഞങ്ങളുടെ ബന്ധം ഇന്ന് കോടതിയിൽ വെച്ച് മുറിയും എന്ന് ഗോവിന്ദ് തറപ്പിച്ച് പറഞ്ഞു. അത് അയ്യപ്പൻ നായരോടും രേഖയോടും ഒക്കെ ഉള്ളൊരു താക്കീതായി, ഇനി ഇതിനകത്ത് ആരും കയറി ഇടപെടണ്ട എന്നും പറഞ്ഞ്. എന്തായാലും നമ്മുടെ ഗോവിന്ദും രാധികയും വരുണും കൂടി അങ്ങോട്ട് പോവുക. ഇനി എന്തെങ്കിലും ഇത് ചെയ്തേ പറ്റുമെന്ന് രേഖ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. എനിക്കറിയാവുന്ന ഗീതു ഒരിക്കലും ഗോവിന്ദായിട്ട് വിട്ട് പോവില്ല അയ്യപ്പേട്ടാ. ഗീതുവിനെയും ഗോവിന്ദൻ കുഞ്ഞിനെയും തമ്മിൽ അകറ്റാനായിട്ട് രാധികാമ്മ എന്തോ ചെയ്തിട്ടുണ്ട്, അതാണ് നടന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സമ്മതപത്രം കോടതിയിൽ എത്തില്ല. അപ്പോൾ കാഞ്ചന പറഞ്ഞു, ഗോവിന്ദമാമ പറഞ്ഞതുപോലെ ഗീതുപ്പാപ്പയ്ക്കിന് പല സ്വഭാവമുണ്ടോ? ദേ നിന്നോട് ആരാടി പറഞ്ഞു ഇതിനിടയ്ക്കിട്ട് വലിച്ചു കയറാനായിട്ട്, നീ പോ. അപ്പോഴേക്ക് രേഖ പറഞ്ഞു, അയ്യപ്പേട്ട ഗീതു ഫോൺ എടുക്കുന്നില്ല ഗീതുവിനെ വിളിച്ചിട്ട്. എന്തായാലും പ്രിയമോൾക്ക് എന്തെങ്കിലും അറിയാവോ എന്ന് അവളെ ഒന്ന് വിളിച്ച് ചോദിച്ച് നോക്കുക. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന പ്രിയമോൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു എന്തായാലും എടുക്കാതിരിക്കില്ല.
ഗീതു വിവാഹമോചനത്തിന് സമ്മതം കൊടുത്തു എന്ന് ഗീതുവിനോടൊന്ന് ചോദിക്കണം. എന്തായാലും പ്രിയയോട് വിളിച്ച് നോക്കാൻ പറ. എന്തായാലും രേഖ പ്രിയയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. ഈ രേഖയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഹലോ, എന്താ രേഖച്ചി, എന്താ പറ്റിയേ? നമ്മൾ കരുതിയതുപോലെയല്ല മോളെ കാര്യങ്ങൾ എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ നമ്മുടെ പ്രിയയ്ക്ക്. അപ്പോഴേക്ക് അയ്യപ്പൻ നായരും കൂടി സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ്. എന്തായാലും അയ്യപ്പൻ നായർ പറഞ്ഞു, പ്രിയ മോളെ, മോള് വിചാരിച്ചാലേ ഗീതുവിൻ്റെ മനസ്സ് മാറ്റാൻ പറ്റുള്ളൂ, മോള് സംസാരിക്കുക, അവരൊരിക്കലും ബന്ധം പിരിയാൻ പാടില്ല. അപ്പം ഞാൻ കുറേ സംസാരിച്ചതല്ലേ, ഇതിപ്പോൾ ചേച്ചി ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം രേഖ പറഞ്ഞു, പ്രിയ മോളെ എങ്ങനെയെങ്കിലും പരിഹാരം കാണ്. അപ്പം എനിക്കറിയില്ല ചേച്ചി എങ്ങനെ പരിഹാരം കാണാൻ പറ്റുന്ന, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് കരുതി സന്തോഷിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം മനസ്സിലായി ഒന്നും തീർന്നിട്ടില്ല എന്ന് എന്നെ പറ്റിക്കുകയായിരുന്നു. അപ്പം ഗീതു സമ്മതം അറിയിച്ചുകൊണ്ടായിരിക്കില്ലേ ഇത്ര പെട്ടെന്ന് കേസിൻ്റെ ഹിയറിംഗ് ഒക്കെ ആരംഭിച്ചത്. അപ്പോൾ കാഞ്ചന പറഞ്ഞു, ഗോവിന്ദമാമനുമായിട്ട് ഒന്നിച്ച് താമസിക്കാൻ പറ്റില്ല എന്ന മറുപടിയാണ് ഗീതു പാപ്പ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കേട്ട് പ്രിയെ ആകെ സങ്കടപ്പെടുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കാഞ്ചന ഇതെങ്ങനെ അറിഞ്ഞു എന്നിങ്ങനെ ചോദിക്കുക. ഏതായാലും ഗീതുവും ഗോവിന്ദും പിരിയുന്നതാട്ടോ കാഞ്ചനയ്ക്ക് ഇഷ്ടം. കാരണം അവരൊന്നിച്ചത് കൊണ്ട് കാഞ്ചനയ്ക്ക് നേട്ടമൊന്നുമില്ല. ഗോവിന്ദമാമ ഫ്രീ ആയാൽ കാഞ്ചനയ്ക്ക് നേട്ടമുണ്ട്. അതുകൊണ്ട് കാഞ്ചന അതിനെ സപ്പോർട്ട് ചെയ്തിട്ടാട്ടോ നിൽക്കുന്നത്. എന്തായാലും എന്തെങ്കിലും സത്യാവസ്ഥ ഇതിലുണ്ടോയെന്നൊന്ന് അറിയണം. രാധികാമ്മയാണ് പറഞ്ഞത് ഗീതു ഇങ്ങനെ ഇന്നത്തെ ദിവസം ഹിയറിംഗ് ആണെന്ന്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, പ്രിയ നീ ഒന്ന് വിളിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഗീതുവും ഗോവിന്ദും തമ്മിൽ പിരിയുന്ന കാര്യം അയ്യപ്പൻ നായർക്കും രേഖയ്ക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും പ്രിയ വിളിച്ച് സംസാരിച്ച് നോക്കട്ടെ, എന്തെങ്കിലും മാറ്റം ഉണ്ടാകും, എന്തായാലും അവർ പിരിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്ന് രേഖ പറയുക. അയ്യോ, ഗോവിന്ദമാമനും ഗീതുപ്പയും നല്ല ജോഡിയായിരുന്നു, അവർ ഡിവോഴ്സ് ആയാൽ എനിക്കിത് തങ്കം മുടിയില്ലേ എന്നും പറഞ്ഞിട്ട് കാഞ്ചന, ഞാൻ ഇനി ഒരു ജോലിയും ചെയ്യാതെ പൂജാമുറിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് ജോലിയിൽ നിന്ന് ഒഴിവാകാനുള്ള പരിപാടിയാണ്. അപ്പോൾ കടവുളേ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഡിവോഴ്സ് ആകണേ എന്നാണ് കാഞ്ചന മനസ്സിൽ പ്രാർത്ഥിക്കുന്നത്. ഇതേ സമയം നമ്മുടെ വിനോദിനോട് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് വരാൻ വിലാസിന് പറഞ്ഞപ്പോഴേക്ക് എനിക്കൊന്നും വേണ്ട. അതെന്താടാ നിനക്കൊന്നും വേണ്ടാത്ത, നിനക്ക് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, വേണ്ട ഈ കുടുംബത്തും. അപ്പോൾ നീ എന്താ ഓഫീസിൽ പോകാത്തതെന്ന് വിലാസിന് ചോദിച്ചപ്പോഴേക്കും ഇന്നൊരു നിർണായക സംഭവം ഈ കുടുംബത്തും ഗോവിന്ദേട്ടൻ്റെ കുടുംബത്തും നടക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രിയ അങ്ങോട്ടേക്ക് വരാണ്. പ്രിയ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. കോടതിയിൽ കേസിന് വേണ്ടിയിട്ടുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിയറിങ്ങിന് അവരെ വിളിച്ചിരിക്കുകയാണ്. ഗീത ചേച്ചി എന്തായാലും സമ്മതിക്കാതെ ഹിയറിങ്ങിനൊന്നും വിളിക്കില്ല. അപ്പോൾ ഗീത ചേച്ചി പറഞ്ഞത് അവരെ ഡിവോഴ്സിന് സമ്മതിക്കില്ലെന്നല്ലേ, എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചേ എന്ന് വിനോദ് ചോദിച്ചപ്പോഴേക്കും എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് വിനോദെ, എന്താ സംഭവിച്ചതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ചേച്ചി ബോധപൂർവ്വം ഒരിക്കലും ബന്ധം വേർപെടുത്താനായിട്ട് സമ്മതിക്കില്ല. അപ്പോഴേക്കും വിലാസിനിയും നമ്മുടെ ഭദ്രനും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അവരെന്നിട്ട് പതുക്കെ എസ്കേപ്പ് ആകാനായിട്ട് നോക്കുക. അപ്പോഴേക്ക് വിനോദ് പറഞ്ഞു, ദേ ഗീതു ചേച്ചിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല എന്ന് വിനോദിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഗീതു മോളുടെ ഭാവി പോയല്ലോ എന്നോർത്തിട്ട് നെഞ്ച് പൊട്ടി നിൽക്കുക ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വിലാസിനി, നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞങ്ങളെങ്ങനെ കരയും, പുറത്ത് പോയി നിന്ന് ഞാൻ എൻ്റെ സങ്കടം കരഞ്ഞ് തീർക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വിലാസിനിയും നമ്മുടെ ഭദ്രനും കൂടെ വാ വിലാസിനി നമുക്ക് ഹൃദയം പൊട്ടിക്കരയാം എന്നും പറഞ്ഞ് പുറത്തേക്ക് പോവുക. എന്നാലും അവൾ ഒപ്പിട്ട് കൊടുത്തല്ലോ എന്നൊക്കെ പുറപുറത്തോണ്ടങ്ങ് പോവുക കേട്ടോ. എന്തായാലും പാവങ്ങൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും എന്ന് വിനോദം നമ്മുടെ പ്രിയയ്ക്കറിയാം. എന്തായാലും പുറത്തേക്ക് ഇറങ്ങി പോയ വഴി നമ്മുടെ ഭദ്രനും വിലാസിനിയും കൂടെ അയ്യോ രണ്ട് പ്രതിമകൾ അവിടെ നിൽക്കണു. അതായത് സെക്യൂരിറ്റികളെ പുറത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതേ ഇങ്ങോട്ട് നോക്കിക്കേ എന്നും പറഞ്ഞ് ഗാർഡികളെ വിളിക്കുകയാണ്, ഗാർഡുകളെ. ബോസ് ഞങ്ങൾ കർമ്മനിരതരായിട്ട് നിൽക്കുകയാണ് ബോസ്. അയ്യോ കല്ലിന് കാറ്റ് പിടിച്ച പോലെ അങ്ങനെ തന്നെ നിന്നോ. യെസ് ബോസ് എന്നും പറഞ്ഞ് അവന്മാർ വീണ്ടും ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യോ എന്തൊരനുസരണ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കില്ലെന്ന് പറഞ്ഞ് ഭദ്രൻ. അപ്പോൾ വിലാസിനി പറഞ്ഞു, നമ്മുടെ കള്ളത്തരം വല്ലതും പൊളിയുവോ? ആ പേപ്പർ ഗീതു ഒപ്പിട്ടതാണ് എന്നാണ് രാധികാമ്മ വിശ്വസിച്ചിരിക്കുന്നത്. അത് കള്ളപ്പാണെന്ന് കോടതി തെളിഞ്ഞാൽ തീർന്നില്ലേ? ആ എന്നാൽ പിന്നെ രാധികാമ്മ കൊടുങ്കാറ്റ് പോലൊരു വരവ് വരും. അതോടെ 50 ലക്ഷത്തിന് പകരം നമ്മുടെ ആയുസ് തീരും. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞു വിലാസിനി. നീ വാ, നമുക്ക് പണിയുണ്ട്. Guards, yes boss. ആ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഇടതും വലതും നിൽക്കണം, ഏത് സമയവും അറ്റാക്ക് ഉണ്ടാകും. അപ്പോഴേക്കും ഓമാർ പറഞ്ഞു, പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നീ എന്തിനാടാ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് നിൽക്കുന്നത്? ഞങ്ങൾ ബോഡി ഗാർഡ്സാണ്. ആ പെട്ടെന്ന് അറ്റാക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കാനായിട്ട് കാർഡിയോളജി ഡോക്ടേഴ്സൊന്നും അല്ല. ഓ ചളി ചളി എന്നും പറഞ്ഞു ഭദ്രൻ. ഇവരെ ഇപ്പം തന്നെ കോടതിയിലെത്തിക്കണം എന്ന് ഗോഡ്സ് തമ്മിലിങ്ങനെ പറയുക. മരണം ഉറപ്പാക്കിയിട്ട് നമുക്ക് വണ്ടി എടുത്താൽ പോരെ, ചിലപ്പോൾ അറ്റാക്ക് വരുന്നത് ചിലർ തട്ടിപ്പോവും. എടാ തിരുമണ്ടന്മാരെ, ആ അറ്റാക്കല്ല ആക്രമണം. ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രബലയുടെ കാര്യം, അവരുടെ ഭാഗത്തു നിന്നും ഏത് നിമിഷം വേണമെങ്കിലും ഒരു ഭീകരാക്രമണം ഉണ്ടാകാം. എത്ര വലിയ ആക്രമണം ഉണ്ടായാലും ഞങ്ങളുടെ കാര്യം ഓർത്ത് പേടിക്കൊന്നും വേണ്ട. ബോഡി ഗാർഡ്സുമാരുടെ എല്ലാ മത്സരത്തിലും ഓട്ടത്തിലും തവളയാട്ടത്തിലും ഒക്കെ ഒന്നാം സ്ഥാനം ഞങ്ങൾക്ക് കിട്ടിയത്. എൻ്റെ പൊന്നു ഭദ്രേട്ട, ഇവന്മാരോടി രക്ഷപ്പെടും, നമ്മുടെ കാര്യം കഷ്ടത്തിലാകും. എടാ മമ്മ മസിലന്മാരെ, ഒരാക്രമണം ഉണ്ടായാൽ എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കൈ കൊണ്ടായിരിക്കും നിൻ്റെയൊക്കെ മരണം, കേട്ടല്ലോ. അപ്പോഴേക്ക് ഈശ്വര, ഒരു ഭീകരാക്രമണം ഇവിടെ ഉണ്ടായതിന് ശേഷവും ജീവിച്ചിരിക്കുമെന്ന ബോസിൻ്റെ ആ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, എനിക്ക് റോക്കി ഭായിൽ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. Well done boss, well done. എന്തായാലും രണ്ടും കൂടെ ചളിയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് കോടതിയാണ്.
കോടതിയിൽ വക്കീലും വരുണും രാധികാമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഒപ്പിട്ട് തന്നത് ബോധമില്ലാത്തൊരു സമയത്തായതുകൊണ്ട് തന്നെ അവൾ പറയും ഒപ്പിട്ടിട്ടില്ല എന്ന്. പക്ഷെ നമ്മുടെ ഈ തെളിവുണ്ടല്ലോ, ആ ഒരു ഇതിൽ പിടിച്ചു വേണം അവൾക്ക് മനോവിഭ്രാന്തി ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. ആ അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ വഴിതിരിച്ച് വിട്ടോളാം. പക്ഷേ ഗോവിന്ദ് സാറ് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ സ്ട്രോങ് ആയിട്ട് നിന്നാൽ മാത്രം മതി. എപ്പോഴെങ്കിലും അവൾക്ക് അനുകൂലമായിട്ടൊരു സംസാരം വന്നാൽ ഡിവോഴ്സ് നിലനിൽക്കില്ല. ആ കണ്ണൻ്റെ സ്വഭാവം അവൾ കണ്ണീര് പൊഴിച്ചാൽ മാറുമോയെന്ന് എനിക്ക് സംശയമില്ല, അതില്ല എന്ന് രാധിക ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം ഗോവിന്ദ് ആരോടോ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ഇവരാദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഗീതു വരില്ല, ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ, അപ്പോൾ ആർക്കും വക്കാലത്ത് കൊടുത്തില്ലാത്തതുകൊണ്ട് ഗീതു വരാൻ ചാൻസ് ഇല്ല, അതായത് അവൾ വിവാഹമോചനത്തെ അനുകൂലിക്കുന്നു എന്നാണ് കോടതി തീരുമാനിക്കുക എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങളല്ലേ വക്കീലെ പറഞ്ഞത് ആർക്കും വക്കാലത്ത് കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് അവൾ വരത്തില്ലായിരിക്കുന്നു, പിന്നെ അവൾ വന്നതോ? ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഗീതു വന്ന് ഡിവോഴ്സിന് അനുകൂലമായിട്ട് പറയുന്നല്ലേ, അതങ്ങനെ തന്നെ നടക്കും, നോക്കിക്കോ. എന്തായാലും ഗീതു വണ്ടിയൊക്കെ വെച്ച് അങ്ങോട്ടേക്ക് വരുന്നത് ഗോവിന്ദ് കണ്ടു കേട്ടോ. ഗോവിന്ദ് ഫോൺ വിളിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നല്ലോ, ഒരു ഫയലൊക്കെ ഗീതുവിൻ്റെ കയ്യിലുണ്ട്. ഡിവോഴ്സിന് സമ്മതമല്ല എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നൂലേ. അപ്പോഴേക്കും കേസ് എന്തായാലും കോടതിയിലെത്തിയ സ്ഥിതിക്ക് ഞാൻ മറുപടി പറയുന്നത് ശരിയല്ലല്ലോ. ഓ, അപ്പം നിയമവശങ്ങളൊക്കെ അറിയാലേ, നിയമസാക്ഷരത അത്യാവശ്യമുണ്ട് എന്ന് ഗീതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് ആയിക്കോട്ടെ, അല്ല നിൻ്റെ അഡ്വക്കേറ്റ് എവിടെ? ആ അങ്ങനെ എൻ്റെ വക്കീല് വെറും അപ്പ വക്കീലൊന്നുമല്ല, ചുറ്റിക്കറങ്ങി നടക്കൊന്നുമല്ല, നേരിട്ട് ഹോട്ട് റൂമിലേക്ക് എത്തും, അവിടെ വെച്ച് കാണാം നമുക്ക്. അപ്പോഴാണ് ഗീതു രാധികാമ്മയെ കാണുന്നത്. ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് രാധികയ്ക്കരികിലേക്ക് ചെല്ലാം. എല്ലാ സന്നാഹങ്ങളും ഓക്കെ ആണല്ലോ അല്ലേ? ആ കോടതി കഴിഞ്ഞിട്ടേ എല്ലാവരെയും എനിക്കൊന്ന് കാണണം, നമുക്കൊന്ന് കൂടണം എന്ന്, ചെലവ് എൻ്റെ വക എന്നൊക്കെ ഗീതു പറഞ്ഞു കേട്ട് രാധിക വരുണൊക്കെ ഒന്ന് സംശയിക്കുക, ഇവളുടെ ഭാഗത്തുനിന്ന് എന്താ നടക്കാൻ പോണേന്ന്. ശേഷം ഭാഗങ്ങൾ കോടതിയിൽ നമുക്ക് കാണാം എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.